ഹലോ ഗൈസ്, ഇപ്പം നമ്മൾ ernakulam ജില്ലയിലാട്ടോ. ernakulam ജില്ലയിൽ പാമ്പക്കുട ഗ്രാമപഞ്ചായത്തിലാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. കോച്ചാരിക്കൽ ചിറ കാണാനാട്ടോ. അപ്പം അതിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ നിൽക്കണത് ഒരു അടിപൊളി ചിറയാണത്. ഒരു വെറൈറ്റി സ്ഥലത്താണ്. നമ്മളത് ഇവിടെ എത്തിപ്പെടാൻ കുറച്ച് റിസ്ക് എടുത്തു. കാരണം ഇത് ഭയങ്കര ഉള്ളേരിയയിലാണ് ഈ റൂട്ട്. ആ വഴിയൊക്കെ ഇത്തിരി ഓഫ് റോഡ് വഴിയാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ചിറ ഇത്. അപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചകൾ കാണാം. നല്ല അടിപൊളി വെറൈറ്റി പടികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഡീറ്റെയിലൊക്കെ കൂടെ കൊടുത്തിട്ടുണ്ട്. അതെ, ഇറങ്ങി ചെല്ലുമ്പോൾ തന്നെ ഒരു അടിപൊളി സ്പോട്ടാണ്. നല്ല അടിപൊളി കുടിക്കാൻ പറ്റിയ വെള്ളമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ അവിടെ. ഒരുപാട് പേര് വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട് അവിടെ. കണ്ടില്ലേ, വലിയൊരു പാറക്കെട്ടാണ് അവിടെ തന്നെ സൈഡ് മൊത്തം. ഒരു വെറൈറ്റി സ്പോട്ടാട്ടോ. ഒരുപാട് പേര് വെള്ളം അതിൽ നിന്ന് കുടിക്കണൊക്കെ ഉണ്ട് കണ്ടോ. ഒക്കെ അവിടുന്ന് മോട്ടറൊക്കെ വെച്ച് കുടിക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമ്മൾ വന്ന വഴിയാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് സൈഡിൽ കൂടെ. കണ്ടില്ലേ, വലിയൊരു വെട്ടിൽ പാറ വേണേ, അതിൻ്റെ ഉള്ളിൽ നിന്നാണ് വെള്ളമൊക്കെ വരുന്നത്.
ഞാൻ കുടിച്ചില്ല,
ഒരുപാട് പേര് ഇന്ന് വെള്ളം കുടിക്കുന്നുണ്ടല്ലേ.
ഞാൻ കുടിച്ചില്ല.
നല്ല അടിപൊളി പൊളി വെള്ളമാണത്. കണ്ടില്ലേ, നല്ലൊരു ഉറവയായിട്ട് വരുന്നത്.
ഐഡിയ ഉണ്ട്.
പിന്നെ അവിടെ ഒരു വലിയൊരു കുളം സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ.
എടാ വാഴേ, എനിക്ക് വേണം, എനിക്ക് ഞാൻ കുടിച്ചില്ല.
എല്ലാവർക്കും വയറൊക്കെ കാലി കിടക്കണ്ടാവില്ലേ?
ആ അതിൽ പറഞ്ഞേ
കണ്ടില്ലേ,
അത് കൊണ്ടുവരണോ?
വെള്ളം നമ്മുടെ ഒരു പാറയുടെ ഉള്ളിൽ നിന്നാണ് വരുന്നത്.
പാട്ടം കട്ടി.
കണ്ടില്ലേ, സൈഡിൽ നിന്നാണ് വരുന്നത്. അവിടെ ഒരു കിണർ പോലെ കെട്ടി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് അവിടെ.
ലേശം വെള്ളം മതി.
അവിടെ കണ്ടില്ലേ,
പോളെ നല്ല ടേസ്റ്റ് ഉണ്ട്.
പുളി വെള്ളം എന്നൊക്കെ പറയണ കുടിച്ചപ്പോക്കെ.
എടാ ഒരെണ്ണം എനിക്ക്
ഷോട്ട് മതിയാ?
പിന്നെ പാറയുടെ ഇടയിലാണ് വെള്ളം വരുന്നത് കണ്ടില്ലേ. പിന്നെ വലയൊക്കെ ഇട്ടുണ്ട് അവിടെ.
അത് വീഡിയോ എടുത്തോ, വെള്ളം കോരണേ.
ആ വെള്ളം കുടിക്കാൻ വേണ്ടി വീഡിയോ എടുത്താണ്.
ആ നിക്ക്.
അധികം കുറെ കണ്ടിന്യൂസ് ആയിട്ട് അതിൻ്റെ
വീഡിയോ വീഡിയോ
വെള്ളം എനിക്കായിരുന്നു.
വരുന്നതാണ്.
ലേശം ലേശം വേണ്ടേ? ഇനോ.
കണ്ടില്ലേ, അടിപൊളി വലിയ മരാട്ടോ ഈ സൈഡിൽ. കണ്ടില്ലേ, കേവ്, ഒരു ഗുഹയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അമ്പോ വലിയൊരു മരം ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് കയറാൻ പറ്റുമെന്ന് അറിയില്ല. അതുകൊണ്ട് അവിടെ ഒരു വലിയൊരു കുളമൊക്കെ ഉണ്ട്. നമുക്ക് ഇതിൻ്റെ മേലേക്ക് കയറാൻ പറ്റും നോക്കാം.
അവിടെ
കണ്ടില്ലേ, സൈഡിൽ കയറി ഇത് എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട് നോക്കാം. അല്ലേ നമ്മളിതിൻ്റെ മേലേക്ക് കയറിട്ടോ. മേലെ ഒരു നിഗൂഢമായ സ്ഥലമാണ്. കണ്ടില്ലേ, മരത്തിൻ്റെ വേരൊക്കെ ഇറങ്ങിയിട്ട് കാണുമ്പോൾ തന്നെ പേടിയാവും. ഇതൊക്കെ കണ്ടില്ലേ, ജോ പൊളി സ്ഥലം. ഇത് വായോ ഇറങ്ങാൻ പേടിയാവുക. ഇവിടെ പുള്ളി വെറൈറ്റി ഇതാട്ടോ. മരത്തിൻ്റെ വേരൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലേ. അതുകൊണ്ടേ വലിയൊരു പാറ സൈഡിൽ വേരൊക്കെ ഇറങ്ങിയിട്ട് ഞാൻ കണ്ടില്ലേ,
നോ, എങ്ങനെ
എനിക്ക് ഇറങ്ങാൻ പേടിയാവുക.
എങ്ങനെ ഇറങ്ങി?
ഞാനതാ ആലോചിക്കണത്.
കേറുമ്പോ കേറി പോയില്ലേ?
കേറുമ്പോ കേറിപ്പോയി ഞാൻ.
വലിയ മരണ്ട് മേലുള്ളത്.
അപ്പൊ കേസ് അവിടെ വലിയ കുളമൊക്കെ ഉണ്ട് കേട്ടോ.
എന്തായാലും
എങ്ങനെയൊക്കെയാ ഒന്ന് ഇറങ്ങാം ഗേസ്. ഇപ്പൊ ഭയങ്കര ഒരു നിഗൂഢമായ സ്ഥലമാട്ടത്. ഉണ്ട് വലിയൊരു പാറ, അതിൻ്റെ ഉള്ളിൽ നിന്നാണ് വെള്ളം അങ്ങോട്ട് താഴത്തേക്ക് വരുന്നത് കേട്ടോ. അപ്പം ഏകദേശം ഇതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ ഇത്രയേ ഉള്ളൂ. താഴത്തേക്ക് ഇറങ്ങി ഇനി വെള്ളത്തിൻ്റെ ടേസ്റ്റ് നോക്കണം നമുക്ക്. നമുക്ക് അവിടുത്തെ വെള്ളത്തിന് അപ്പം ഗേസ് ഇതിൻ്റെ മേലാണ് വെള്ളം വരുന്നത് കേട്ടോ. നമുക്ക് അതിൻ്റെ ഒരു വെള്ളത്തിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കണം. കാണാൻ കൊണ്ട് വെള്ളത്തിന് സൈഡിൽ കൂടെ കണ്ടില്ലേ വെള്ളമൊക്കെ വരുന്നുണ്ട്. വലിയൊരു പാറ തന്നെ കേട്ടത്. നമ്മൾ വെള്ളം കോരി ഇവിടെ ഒരു ചെറിയൊരു കിണർ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ ഇതിന് വെള്ളം ഒന്നും കുടിക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോട്ടെ. എങ്ങനെയുണ്ട് നോക്കിയിട്ട് നോക്കാം. ആ മച്ചാനെ പൊളി വെള്ളം കേട്ടോ, സൂപ്പറാണ് വെള്ളം. ബക്കറ്റിന് ഓട്ടയാണ് കണ്ടോ, എന്നാലും വെള്ളം അടിപൊളിയാണ്. ഞാൻ പൊളി വെള്ളം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഗൈസ് നമ്മളിവിടുത്തെ ഏകദേശം കാഴ്ചകൾ കണ്ടു കേട്ടോ. ഇനി നമ്മളവിടെ ഒരു വലിയൊരു കുളമുണ്ട്, നമുക്കൊന്ന് അങ്ങോട്ടൊന്ന് പോയി നോക്കണം. കണ്ടില്ലേ, അടിപൊളി വലിയ കുളമാണ്, വലിയൊരു മരം ഉണ്ട് കേട്ടോ അതിൻ്റെ സൈഡിൽ. സമയത്ത് ഉറൊക്കെ നേരെ പോണത് വെള്ളം ഈ സൈഡിൽ കൂടെ ആ കുളത്തിലോട്ടാണ് പോണത്. അതിൻ്റെ ആ മരത്തിൻ്റെ വേരിറങ്ങിയിട്ടുള്ള ഒരു സെറ്റപ്പാണ് കാണുന്നത് കേട്ടത്. ആ പാറ സൈഡിൽ കൂടെ കണ്ടില്ലേ, ആ സൈഡിൽ നിന്നാണ് വരുന്നത്. ആ വെള്ളം അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഉറുവാണ് ആ കുളത്തിലോട്ടൊക്കെ പോണത് കേട്ടോ. അത് കണ്ടില്ലേ, അതിനുള്ളൊരു പാലം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആ സൈഡിൽ കൂടെയാണ് പോണത് വെള്ളം. നമുക്ക് കുളത്തിൻ്റെ ഒക്കെ ജസ്റ്റ് കാഴ്ചകൾ കാണാം. അപ്പോൾ നമ്മൾ കുളത്തിൻ്റെ സൈഡിൽ കണ്ടില്ലേ, ആ സൈഡിൻ്റെ ഏരിയ കൂടെ ആ വെള്ളം മേലെ നിന്ന് വരുന്ന വെള്ളം സൈഡിൽ കൂടെ വന്നിട്ട് ഈ കുളത്തിലാണ് എത്തിച്ചേരുക. മീനൊക്കെ കൊണ്ടുപോകുന്നുണ്ടല്ലോ അതിൽ.
ഇങ്ങനെയുണ്ട് ചെറിയ കുട്ടികൾക്ക് അവിടെ. സുഖാണ്.
ഒരുപാട് പേര് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല തെളി വെള്ളമാണല്ലേ, കണ്ടില്ലേ? ഓ വണ്ടർഫുൾ, അടിപൊളി വ്യൂ പോയിന്റ് കേട്ടോ. അവിടെ നോക്കി കണ്ടോ, ഇവിടെ ഒരു ചെറിയൊരു കുളം പോലെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ മീനുകളുണ്ട് കേട്ടോ ഇതിലൊക്കെ, ചെറിയ ചെറിയ മീനുകളാണ്. കണ്ടില്ലേ? ഇതിന്റെ ചുറ്റുപാടൊക്കെ നോക്കി ഇതിൻ്റെ ഒരു വെറൈറ്റി ലുക്ക് തന്നെ കാണാൻ.
ഇറങ്ങിയപ്പടാ
ഇതിലിറങ്ങാൻ അധികം ആഴമൊന്നുമില്ല കേട്ടോ ഗൈസ്, ചെറിയൊരു ആഴമുള്ളൂ.
അന്ന് വരുമ്പളേ, അന്ന് വന്ന് കണ്ടപ്പോളേ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു.
നമുക്ക് വെള്ളം ഒന്ന് കുറഞ്ഞിരിക്കുന്നുണ്ട്, മഴക്കാലം പോയി കഴിഞ്ഞില്ലേ.
അപ്പൊ ആ മേലെന്ന് ഉരുവട്ടി വരണുള്ളല്ലേ, ആ മേലിന്ന് വരുന്നു.
ഞാൻ അവിടെ നിന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് കയറിയിരുന്ന്
മഴക്കാലം വരുമ്പോ വെള്ളം ഒന്ന് ചാടി
അതിൻ്റെ മേലെ ആ ഗൂടെ ഉള്ളിൽ വെള്ളമൊക്കെ വരുന്നുണ്ടല്ലേ.
ചാടി ഇറങ്ങുന്നത്. ഇപ്പൊ പോയി.
ഒരുപാട് ഇതാ കാമിലാക്കളൊക്കെ സെറ്റ് കൂടിയിരിക്കുന്നതാണ് അവിടെ. കുറേ ആ മൂലക്കിലും ഈ മൂലക്കിലും അവരൊരു കേന്ദ്രമാണ് അവിടെ. നമ്മൾ ആ ഭാഗത്തേക്ക് പോകണമെന്നില്ല. അപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടോ?
അവിടെ നിന്ന് കഴിഞ്ഞു ഇതുപോലെ.
അവിടെ കണ്ടില്ലേ പറമ്പാണ്. അവിടെ സ്ഥലം വീടുകളൊക്കെ ഉണ്ടോ സൈഡിൽ കണ്ടോ, കിണറൊക്കെ ഉണ്ട് അവിടെ.
എടാ അവിടേക്കാണ് പോടാ, വെള്ളത്തിൽ തന്നെ പോവാ.
അപ്പോൾ നമ്മളിവിടുത്തെ ഏകദേശം കാഴ്ചകളുണ്ട് കേട്ടോ. ഇവിടെ ഒരു കുളം മാത്രമേ ഉള്ളൂ. നമ്മൾ അങ്ങോട്ട് പോവാം.
നല്ല രസം
ഇപ്പോൾ ഗൈസ് അപ്പോൾ അവിടുത്തെ ഏകദേശം കാഴ്ചകളുണ്ട്. നല്ലൊരു വലിയൊരു മരം ഉണ്ട് കേട്ടോ ഈ സൈഡിൽ നോക്കി.
വെള്ളം കുടിച്ചിട്ട് പോണില്ല.
ഭയങ്കര ഹൈറ്റിലാണ് മരം പോയെടുക്കുന്നത്.
ഞാൻ മേലെ കയറാൻ പറ്റും നോക്കിയിട്ടില്ല.
പിന്നെ അതിൻ്റെ മേലൊക്കെ ഒരുപാട് വീടുകളുണ്ട്. പിന്നെ അതിൻ്റെ ഈ പാറയുടെ മേലെ, അതിൻ്റെ മേലെ നിന്നാണ് ഈ വെള്ളമൊക്കെ വരുന്നത്. അങ്ങനെ ഒരുപാട് പേര് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വരുമ്പോൾ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ഏകദേശം ടൈം ഒരു 4 മണി സമയമായിരിക്കണം. നമുക്ക് ആ സൈഡിൽ കൂടെ മരത്തിൻ്റെ അവിടേക്ക് ഒരു ചെറിയൊരു കാഴ്ച കാണാം.
കണ്ടില്ലേ, ഇവിടെ ആ മരമാണ്. അതിൻ്റെ സൈഡിൽ കൂടെ പോകുമ്പോൾ കണ്ടില്ലേ, ഈ ചെറിയൊരു വേര് ഇതിൻ്റെ സൈഡിൽ നിൽക്കണുള്ളൂ കേട്ടോ. ഇതിൽ എന്തൊക്കെയോ മരത്തമ്മ എന്താ
വേര് നോക്കണ ഷേപ്പ്
ഒമ്പോ പൊളി പൊളി ലുക്കല്ലേ ഗൈസ്. കണ്ട വേരിൻ്റെ ഒരു ഇത് കണ്ടില്ലേ, ഒരു വീട് പോലെ സെറ്റാക്കി വെച്ചെടുക്കാം കേട്ടോ.
ഇവിടെ ടെന്റ് അടിക്കാ.
ഒമ്പോ പൊളി ലുക്കട്ട ഗൈസ്. കണ്ടില്ലേ വേര് കണ്ടില്ലേ, ഒരു റൗണ്ട് ആകൃതിയിലാണ് വന്നിരിക്കുന്നത് കേട്ടോ.
ചെറിയ കുറ്റി വെച്ചിട്ടേ ടാർപ്പായിട്ട് മൂടുക, സുഖമായിട്ട് കിടക്കാം.
നമുക്ക് ടെൻ്റ് അടിക്കാൻ പറ്റിയൊരു സെറ്റപ്പാണ് വേരൊക്കെ. എന്താ മരം എന്നറിയില്ല, പക്ഷേ മരം എന്തായാലും കിടിലൻ മരമാണ്. ഇതാ വീട്ടിലേക്കുള്ളൊരു വഴിയാണ്. കണ്ടില്ലേ കിണർ സെറ്റപ്പ്.
മരത്തിന്റെ മേലെ കയറി ഞാനത് പോയി കയറിയ അതിൻ്റെ ഉള്ളിൽ
ഏതിൻ്റെ കയറില്ലേന്ന് പറഞ്ഞിട്ട്
കയറി നോക്കട്ടെ.
കയറിക്കോ. അപ്പോൾ കേസ്
ഞാൻ കയറുന്ന വീട് പിടിക്കും. വേണ്ട വേണ്ട,
അപ്പോൾ നമ്മൾ അവിടുത്തെ കാഴ്ചകൾ കണ്ടിരിക്കുകയാണ്.
ഞാനും കയറിയ പെട്ടാ.
കണ്ടില്ലേ, ഒരുപാട് പേര് ഇറങ്ങുന്നുണ്ട് കേട്ടോ വെള്ളത്തിൽ. അപ്പോൾ ഗൈസ് പോയിട്ട് അതിൻ്റെ മേലേക്ക്,
അതല്ല, ഇതിൻ്റെ അപ്പുറത്തും ചാടിക്കടന്നവനാണ്
അപ്പോൾ അവൻ്റെ മേലേക്ക് കയറി കണ്ടില്ലേ, വെള്ളം കളക്ട് ചെയ്യണത്. അടിപൊളി തെളി വെള്ളമാണ് കേട്ടോ,
നല്ല തണുപ്പുണ്ടല്ലോ.
തണുത്ത വെള്ളം,
വെള്ളം കുടിച്ചു നോക്കണ, വെള്ളം കുടിച്ചു നോക്കണ, നല്ല പ്യൂർ വാട്ടറാടാ.
നിറച്ചില്ലേ വെള്ളം. ഗൈസ് നമ്മളിപ്പോൾ ഏകദേശം കാഴ്ചകളൊക്കെ കണ്ടിരിക്കുക കേട്ടോ. ഇവിടെ ഒരു വെറൈറ്റി സ്ഥലമാണ്. ഒരുപാട് പേര് അതിൻ്റെ മേലേക്ക് കയറുന്നൊക്കെ ഉണ്ട്.
ഇതിലേ കയറിക്കോ, ഇതിലേ കയറാൻ പറ്റുള്ളൂ.
ടാസ്ക്കാണ് കയറാൻ, ഇതേനെ കയറാൻ പറ്റുള്ളൂ.
ആ മരത്തുമ്പോ പിടിച്ചിട്ട്
ചെവി വരാൻ സാധ്യത കുറവാട്ടാ.
ഇറങ്ങാൻ പിന്നെ ടാസ്ക്കാണ്. കുറേ പേര്.
തിരിച്ചിറങ്ങലും വലിയ മുണ്ട് കഴിഞ്ഞു വരാ. അത് കുഴപ്പമില്ല, അത് ഊരിട്ടോ. ആ കേറാൻ പറ്റൂടാ.
ഓക്കെ,
ആള് കയറി.
അവിടെ പോകാൻ പറ്റുമോടാ?
അടിപൊളി, അവിടെ നല്ല കൂളിങ്ങാ.
ആ അവിടെ സൂപ്പറാ.
പാമ്പുണ്ടോ?
ഏയ്
ഒരു കുപ്പി ഉണ്ട് അതിന്റെ മേലെ.
ഏയ്
ഏ ഇല്ലില്ല,
ഇവിടെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് അവിടെ നിന്ന്. നിങ്ങൾക്ക് ഇറങ്ങാനാ പണി വരിക,
ഇറങ്ങാൻ റിസ്കില്ല.
ഇറങ്ങാൻ കുറച്ച് പണി കിട്ടും ഞാൻ.
മരത്തുമ്പോ പിടിച്ചിറങ്ങാ.
അപ്പോൾ ഗൈസ്, നമ്മളിവിടുത്തെ ഏകദേശം കാഴ്ചകളൊക്കെ കണ്ടു കേട്ടോ. നമ്മളിനി ഇവിടെ വെള്ളമൊക്കെ കളക്ട് ചെയ്തു. അടിപൊളി സൂപ്പർ വെള്ളമാണ്. അതാ അടുത്ത ആളും കയറാൻ പോവാണ്.
കേറൂലെങ്കി പിന്നെ എന്താ കയറാൻ?
ഒരാളിതാ പേടിച്ചിട്ടാണ് നിൽക്കണം.
അങ്ങോട്ട് വാ. പറയാനിരിക്കായിരുന്നു. നോക്ക്, നിങ്ങൾ മൂന്നാൾ നോക്കുമ്പോൾ ഒറ്റയടിക്ക് കിട്ടും.
പോടാ.
അപ്പോൾ ഗൈസ്, നമ്മളിവിടുത്തെ കാഴ്ച കണ്ട് യാത്ര തിരികെ കേട്ടോ. നമ്മളിറങ്ങുമ്പോൾ അത്യാവശ്യം ആൾക്കാർ കാണുന്നുണ്ട് കേട്ടോ.
പിന്നെ കൊച്ചേരിയുടെ ചിറയൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടാ.
ഇതാ പിള്ളേരെ ശ്രദ്ധിച്ചു കേട്ടോ.
നമ്മളിവിടെ കയറിയിട്ടില്ലല്ലേ?
പിടിക്ക് വന്നിട്ടില്ല. സൂപ്പർ ഗ്യാപ്പാ.
ഇത് അടിപൊളി ഏരിയ കണ്ടില്ലേ? ഒരു നിഗൂഢത പോലെ ഒരു ഗുഹ.
ഞാൻ പോയോക്കട്ടെട്ടാ ഗ്യാപ്പിലേക്ക്.
ഞാനും
സംഭവം അടിപൊളിയാണ് ഗ്യാപ്പ്. അയ്യോ പൊളി പൊളി.
ഗൈസ്
ടോർച്ചടിച്ച് പോയി നോക്കിയോക്കാം.
ഗൈസ് ഇതിൻ്റെ ഉള്ളിൽ ശ്വാസം കിട്ടണില്ല കേട്ടോ. മിഥുൻ ഇരിക്കണ നോക്കി, അവൻ എങ്ങനെ വലിഞ്ഞു കയറണ്ട അതിൻ്റെ ഉള്ളിലേക്ക്. ഇതാ തന്നെ മൂക്കുത്തി വീണു. അവ അതിൻ്റെ ഉള്ളിൽ മൂക്കുത്തി വീണു കേട്ടോ ഗൈസ്.
തോന്നണം
പാമ്പുണ്ടാവോടാ?
പാമ്പ് ഉണ്ടാവില്ല അവിടെ. വേണ്ട ഗുഹ
നല്ല കൂളിംഗ് ഉണ്ടല്ലേ അതിൻ്റെ ഉള്ളിലിരിക്കാൻ.
സൂപ്പറല്ലേ സംഭവം, അടിപൊളി തന്നെ. അയ്യോ
അപ്പൊ ഗൈസ്, നല്ല വെറൈറ്റി സെറ്റപ്പാട്ടാ. ഒരു ചെറിയ വീട്.
ചെറിയ വീടാക്കാം. അവിടെ ഇവിടെ നിന്ന് ആൾക്കാരൊക്കെ നിരീക്ഷിക്കുക. അടിപൊളി. അവർ പെട്ടെന്ന്
എൻ്റെ അവരവിടെ കയറാൻ പാടുപെടുക.
അവിടെ കയറാൻ പാടുപെടാത്ത
നമ്മൾ ഭയങ്കര സിമ്പിളായിട്ട് കയറിയതല്ലേ?
ഓടിച്ചാടി കയറാന്നുള്ളു. ഓക്കെ, എൻ്റെ ഉള്ളു
പുള്ളി കാണിച്ചേ, ടോർച്ച് അടിച്ചേ.
കണ്ടില്ലേ, പാമ്പുണ്ടാവും കൂടുതലാണ്.
അമ്പോ, നിഗൂഢത പോലെ കാണുമ്പോ പേടിയ പോലെ. അത് പ്രകൃതി തന്നെ സെറ്റാക്കിയതാണ്.
മഴ വന്നിട്ടൊക്കെ, മഴ വന്നിട്ട് വെള്ളം ഇറങ്ങിയിട്ടൊക്കെ കാണാവുള്ളൂ.
ആ
പിന്നെ കുറച്ച് ജീവികളൊക്കെ ഉണ്ടെങ്കിൽ ഉള്ളിൽ ഭയങ്കര മണ സ്മെല്ലാണ്.
സ്മെല്ലടിക്കണ്ടല്ലേ, പാമ്പൊക്കെ ഉണ്ടാവും.
ഈ കാട്ടത്തിനൊക്കെ മണം വന്നു കഴിഞ്ഞാൽ പാമ്പുകൾ വരാൻ ചാൻസ് കൂടുതലാ.
അപ്പൊ ഗൈസ്, ഇത്തിരി ടാസ്ക് വഴി കേട്ടോ.
അവിടെ കണ്ടില്ലേ,
നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ അങ്ങനെ ആരും കയറിയിട്ടില്ല, നമ്മൾ തന്നെ കയറിയിട്ടുള്ളൂ. എന്താ ചസ്തി കൂടാ, എന്ത് സാധനം നോക്കി
അസ്ഥികൂടൊന്നല്ല, പാമ്പിന്റെ പറയണോ? അല്ല അല്ല, അത് മരത്തിന്റെ പേരാടാ.
പാമ്പിന്റെ പറയാ.
ഗായ്സ്, ഇപ്പൊ ഞങ്ങൾ മരത്തിന്റെ ഉള്ളിലാണ്, ഒരു ഗുഹയുടെ ഉള്ളിലായിരിക്കണം കേട്ടോ.
അത്
അടിപൊളി ഗുഹയാണ്.
ഉണ്ട് അവിടെ ആള് ഇപ്പോഴും കേറിയിട്ടൊന്നുമില്ല. ഇതാണ്ടേ അവിടെ ഒരു ചേട്ടൻ താണ്ട് നല്ല അടിപൊളി പോസ് പിടിച്ചിരിക്കുക. പാറ
എന്നിട്ട്
അങ്ങനെ ആ ചേട്ടനും കയറി. അവിടെ ഇത് കണ്ടില്ലേ, ഒരുപാട് പേര് ഇപ്പം അതിന്റെ ഉള്ളിലേക്ക് കയറിട്ടോ. ഒരുപാട് കുട്ടികളൊക്കെ അതിന്റെ ഉള്ളിൽ കളിക്കണിരുന്നിട്ട് കണ്ടില്ലേ. ചുറ്റിലും ഒരു ഫോറസ്റ്റ് ഏരിയ കണ്ടില്ലേ, അവിടെയൊക്കെ കണ്ടില്ലേ, ഈ കാടുകളാണ് അവിടെയൊക്കെ, മരങ്ങളൊക്കെ ഇട്ട് ഫുൾ സെറ്റപ്പാണ്.
ഹലോ.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ കോച്ചറിക്കൽ ചിറയുടെ കാഴ്ചകൾ കേട്ടോ. ആ അടിപൊളി പ്ലേസ് ആട്ടത്. നല്ല കൂളിങ്ങും അടിപൊളി വെള്ളം, ഫുൾ സെറ്റപ്പാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കണം. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം.